നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വറ്റമീൻ അല്ലെങ്കിൽ Trevally fish എങ്ങനെയാണ് കറി വയ്ക്കുന്നത് എന്ന് കാണിക്കുകയാണ്. അതിന് നമ്മൾ 2 വറ്റമീൻ എടുത്തിട്ടുണ്ട്. 2 വറ്റമീൻ. ഇതിന് വറ്റമീൻ്റെ ഇതാണിത്. ഇത് പിന്നെ ഈ വാലായതുകൊണ്ട് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ 2 വറ്റ ഫിഷാണ്. ഇതിൻ്റെ കഷ്ണങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇതാണ് ഈ വറ്റമീൻ എന്നറിയപ്പെടുന്ന മീൻ. അതിന് നമ്മൾ മല്ലിപ്പൊടി, കൊറിയാണ്ടർ, ചില്ലി, മുളക് പൊടി, ടർമറിക്ക്, മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയുള്ളി, പച്ചമുളക്, പിന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചത്, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്യുന്നത്, വറ്റമീൻ അല്ലെങ്കിൽ Trevally fish കറിയാക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ വറ്റക്കറിയിലേക്കുള്ള തേങ്ങ വറുക്കട്ടാ. തേങ്ങ വറുത്ത വറ്റക്കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിൽ കുറച്ച് തേങ്ങ നമ്മൾ ചിരകി, അധികം ചേർക്കുന്നില്ല. ഒരു തേങ്ങാമുറിയുടെ കാൽഭാഗം തേങ്ങ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതായത് മീനിനനുസരിച്ചിട്ട് നമ്മൾ ചേർക്കുക. അപ്പോൾ രണ്ട് വറ്റ മീൻ ഏകദേശം അര കിലോയിൽ കുറച്ച് കുറവായിരിക്കും. ഒരു 400 ഗ്രാം, 350, 400 ഗ്രാം വറ്റ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള നാളികേരമാണ് നമ്മൾ ഇപ്പോൾ വറുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഈ നാളികേരം ഒന്ന് ചുവപ്പ് കളറായി വരുമ്പോഴാണ് ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം ചേർത്തിട്ട് നമ്മൾ വീണ്ടും ഇത് വറുത്തിട്ട് വേറൊരു കളറിലാവും പിന്നെ നമ്മൾ കാണുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത് ഈ തേങ്ങ ഒന്ന് മീഡിയം സൈസിൽ സ്റ്റൗ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ വറുത്തുകൊണ്ടിരിക്കുന്നത്. അതൊരു ചുവപ്പ് കളറായിട്ട് വരും. അപ്പം നമുക്ക് ഈ ചുവപ്പ് കളറായി വരുന്ന വരെ നമ്മൾ ഇതിനെ വറക്കാം. അപ്പോൾ നമ്മുടെ നാളികേരം വറുത്തത് ഇങ്ങനത്തെ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ഇത്രയും, മല്ലി അതിനേക്കാൾ കുറച്ചും കൂടിയും, പിന്നെ മഞ്ഞൾപ്പൊടി ഇത്രയും കുറച്ചേ ഉള്ളൂ. ഒരു 1.5 സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മല്ലി, ഒരു 1/4 സ്പൂണ് മഞ്ഞളുമാണ് നമ്മളിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇത് വീണ്ടും നമ്മൾ വറക്കുന്നു. ചൂട് കുറച്ച് വെച്ചിട്ട് നമ്മൾ വീണ്ടും വറക്കുന്നു. മിക്സാക്കും, മൂന്നും കൂടി മിക്സാക്കും.
ഒരു ടേസ്റ്റി വറ്റക്കറിയായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ മീനൊക്കെ മാർക്കറ്റിൽ ഭയങ്കര പുറത്ത് മഴ ആയതുകൊണ്ട് മീനൊക്കെ കുറവാണ്. അപ്പോൾ നമുക്കിന്ന് മീൻ വറ്റയാണ് കിട്ടിയിരിക്കുന്നത്. വറ്റ രുചികരമായ Trevally എന്ന് പറഞ്ഞ ഫിഷാണ്. അത് വറുത്ത് അരയ്ക്കുകയാണ് നമ്മൾ. അതായത് തേങ്ങ വറുത്ത് ചേർത്തിട്ടുള്ളൊരു കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അത് വളരെ ടേസ്റ്റ് രുചികരമായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു 2-3 മിനിറ്റ് നമ്മളിങ്ങനെ എന്ത് ചെയ്യുന്നു, ചൂടാക്കും. നമുക്ക് ഇത് നാളികേരവും മുളക്, മല്ലി, മഞ്ഞളും കൂടിയിട്ട് വറുത്തിട്ടുള്ളൊരു സംഭവമാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ ഇനി എന്ത് ചെയ്യും, മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കും. കുറച്ച് വെള്ളം ചേർത്തിട്ട് ആദ്യം മിക്സിയിൽ കണ്ട് ഇത് ചൂടാറാൻ വയ്ക്കും. ചൂടാറാൻ വെച്ചിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് ചെറിയ ജാറിലിട്ടിട്ടൊന്ന് ചെറിയ ജാറിലോ മീഡിയം ജാറിലോ ഇട്ടിട്ട് ഇതൊന്ന് നല്ല പൊടിഞ്ഞ് വരും. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് 2-3 പ്രാവശ്യം സ്റ്റോപ്പ് ചെയ്തിട്ട് ഇങ്ങനെ മിക്സിയിൽ അരച്ച് വരണം. എന്നാലാണ് ഇത് നന്നായിട്ട് നമ്മൾ പണ്ടത്തെ അമ്മിയിലൊക്കെ ഇട്ടിട്ട് അരച്ച പോലെ ആവുള്ളൂ. അപ്പോൾ നമ്മൾ വറ്റ തേങ്ങ വറുത്തരച്ച് കറി വെക്കുന്നതിലേക്കായി നമ്മൾ നേരത്തെ കാണിച്ച നാളികേരം തേങ്ങ നമ്മൾ മിക്സിയിൽ ജാറിൽ ഇട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഇതിൽ ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഇതാ. പിന്നെ പുളിവെള്ളം 1/4 ലിറ്റർ ആവശ്യത്തിന് പുളിവെള്ളത്തിലിട്ട് വെച്ചിട്ട് പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, വെച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് വെളിച്ചെണ്ണയാണ്. പിന്നെ നമ്മൾ പച്ചമുളക്, വേപ്പില നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് വിഷാംശം കളയാനായി. ഇത്തരം സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പാചകം ചെയ്യുന്നത്, കറി വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ കറി വയ്ക്കാനായി പാത്രം അടുപ്പത്ത് വെച്ചു, ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഇനി ഈ ഇത് ഒഴിച്ചു കൊടുക്കുന്നു. ഈ മുളക്, മല്ലി, മഞ്ഞൾ, തേങ്ങ വറുത്ത് അരച്ചിട്ടുള്ള അത് ഒഴിച്ചു കൊടുക്കുന്നു. പിന്നെ നമ്മൾ അടുത്തത് ഇതായിട്ട് ഇതാണ് ഒന്ന് ഒന്ന് പുളിവെള്ളം കുറച്ച് ഇതിൽ ചേർത്തിട്ടുള്ളത് ഇതിലിങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തു, 1/4 ലിറ്റർ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പകുതി ചെറിയുള്ളി നമ്മൾ പകുതിയോളം മുക്കാൽ ഭാഗമോളം ചെറിയുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ കലക്കുന്നു.
നമ്മുടെ ഈ വറ്റമീൻ 400 ഗ്രാം വറ്റമീനായിരുന്നു. അത് മുറിച്ചിട്ട് കൊടുന്നതാണ് അവിടുന്ന്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, നമ്മൾ ഈ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ഉപ്പും ഇട്ട് വെച്ചിട്ട് കഴുകിയതിന് ശേഷം ഇട്ട് വെച്ചതാണ്. അതുകൊണ്ടാണിത് ഈ കളറിൽ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഇതിൽ കലക്കി അതിന് ശേഷം ഉപ്പ് എരിവും പുളി നോക്കാം. വളരെ കറക്റ്റാണ്. അപ്പോൾ മീൻ വേവുന്നതിലേക്ക് കുറച്ച് 200 മില്ലി വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. കുറച്ച് വേവുള്ള മീനായതുകൊണ്ട് 200 മില്ലി വെള്ളം കൂടി ചേർത്തു. എന്നിട്ട് നമ്മൾ നോക്കിയപ്പോൾ കറക്റ്റാണ്. ഇനി മറ്റേതിൽ ശകലം മുളകും മല്ലിയും മുളകും മഞ്ഞളും ഉപ്പും ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി കറക്റ്റാവും. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. എന്നിട്ട് കൂട്ടി വെച്ച് കത്തിക്കാം. എന്നിട്ട് നമുക്ക് ഈ മീൻ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കും. ഇട്ട് ചേർക്കുന്നു. ഒപ്പിട്ട് കൊടുക്കുകയാണ്. കുറച്ച് വലിയ കഷ്ണങ്ങളായതുകൊണ്ട് നമ്മളിതിൻ്റെ ഒപ്പിട്ട് കൊടുക്കുക. വേവാൻ വേണ്ടി തിളയ്ക്കാൻ കാത്തിക്കണില്ല, ഒപ്പിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്കെന്ത് ചെയ്യാം, ഈ പാത്രം എടുത്തിട്ട് മൂടി വയ്ക്കാം. അപ്പോൾ ഏകദേശം ഒരു അര ലിറ്റർ 600 മില്ലിയൊക്കെ വെള്ളം ഉണ്ടായിരിക്കും ഇതിൽ. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞാൽ തുറന്നു. അപ്പോൾ നമ്മൾ ഒരു 7 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നന്നായി തിളയ്ക്കുന്നുണ്ട് കറി. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ മഞ്ഞളിൽ ഇട്ട് വെച്ച 2 പച്ചമുളക് അത് പകുതിയാക്കിയത് ഇട്ട് കൊടുക്കുന്നു. പിന്നെ വേപ്പില നമ്മൾ എടുത്ത് വെച്ചത് അത് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് വീണ്ടും ഇത് കൂട്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊക്കെ വേവും. നമുക്ക് വീണ്ടും ഇത് അടച്ചേക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. 10 മിനിറ്റ് ആയിട്ടില്ല. നമ്മൾ കൂട്ടി വെച്ച കാരണം 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. മീനൊക്കെ വെന്തിട്ടുണ്ട്, ഏകദേശം വെന്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ രുചിയൊക്കെ ഒന്ന് നോക്കാം. സൂപ്പർ ടേസ്റ്റ് കേട്ടാ, സംഭവം സൂപ്പറാണ്, വളരെ ടേസ്റ്റ് ഉണ്ട്. എല്ലാം കറക്റ്റാണ്. ഉപ്പ്, എരിവ്, പുളി എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് ഒരു 2 മിനിറ്റും കൂടി വേവിക്കാം.
അപ്പോൾ നമ്മൾ ചെറിയുള്ളി അല്ലെ സ്മോൾ ഒനിയൻ നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനിവിടെ പറയുന്നത് വറവിടുക എന്നാണ് പറയുക, കറി വറവിടുക എന്നാണ് പറയുക. അപ്പോൾ നമ്മളിത് ഉള്ളി ചുവന്ന് വരുന്നുണ്ട്. ഇത് നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ കറിയിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തു. നമ്മളെ കറി സൂപ്പറായിട്ടുണ്ട്. കറി സൂപ്പറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ Trevally വറ്റ മീൻ തേങ്ങ വറുത്ത് വെച്ച കറിയാണിത്. ഇത് നമുക്ക് രുചി നോക്കാം. വളരെ സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്തു നോക്കുക. നമുക്ക് അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരെയും എല്ലാവർക്കും ടാറ്റ ബൈ.